ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത്രയും മനസ്സ് നിറച്ച ഒരു സോഷ്യൽ മീഡിയ സ്റ്റോറി കണ്ടിട്ടില്ല. US Newbury എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് 8 വയസ്സുകാരൻ മാർക്ക്, അവന് ക്യാൻസറാണ്. അവൻ്റെ വലിയൊരു ആഗ്രഹം ഇങ്ങനെ ഒരു 2-3 ഹാർലി ഡേവിഡ്സൺ ബൈക്കുകൾ തൻ്റെ വീടിൻ്റെ മുന്നിലൂടെ പോകണമെന്നുള്ളതാണ്. ഇത് അറിയിച്ചു കഴിഞ്ഞ് ഇന്ന ദിവസം അത് പോകുമെന്നറിയിച്ച ദിവസത്തിൽ വീട്ടുകാരൊക്കെ പ്രതീക്ഷിച്ചത് 4ഓ 5ഓ ഹാർലി ഡേവിഡ്സൺ ബൈക്കുകൾ. പക്ഷേ വന്നതാവട്ടെ അറിഞ്ഞും പറഞ്ഞും കേട്ടുമൊക്കെ വന്നത് 150ഓളം ഹാർലി ഡേവിഡ്സൺ ബൈക്കുകൾ ആ കുഞ്ഞിൻ്റെ വീടിൻ്റെ മുൻപിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു മരിക്കാൻ പോകുന്നൊരു കുഞ്ഞിൻ്റെ വലിയ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. കണ്ണ് നനയ്ക്കുന്ന വിധത്തിലുള്ള മനുഷ്യ സ്നേഹത്തിൻ്റെ ഉദാത്തമായ ചിത്രങ്ങൾ നമ്മളിതുപോലെ കണ്ടുകൊണ്ടിരിക്കുക. വചനങ്ങൾ ഒരുപാടുണ്ടെന്നേ. നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. സഹോദരങ്ങളെ സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതടക്കം ഒരുപാട് ഒരുപാട് വചനങ്ങൾ ബോബിയച്ചൻ്റെ പുസ്തകത്തിൽ വായിച്ചു കേട്ടായിരുന്നു. ഒരാൾക്കെങ്കിലും അഭയമായി മാറിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജീവിതം? സഹോദര സ്നേഹം എന്നുള്ളൊരു സുഹൃതകാലം തിരിച്ചു പിടിക്കുന്ന ദിവസങ്ങളായി ഇത് മാറട്ടെ എന്ന് സ്നേഹത്തോടുകൂടെ പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.